ടി സി വി സഹോദരങ്ങളെ അനുസ്മരിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂരിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ക്വിറ്റ് ഇന്ത്യ സമര പോരാട്ടങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ച അന്നൂരിലെ ടി സി വി സഹോദരങ്ങളായ കുഞ്ഞിരാമ പൊതുവാളുടെയും കുഞ്ഞിക്കണ്ണ പൊതുവാളുടെയും ഓർമ്മ ദിനാചരണം ടി സി വി കുഞ്ഞിരാമ പൊതുവാൾ ജന്മശതാബ്ദി സ്മാരക മന്ദിരം കാർത്യായനിപുരത്തിൽ വെച്ച് നടന്നു. പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിന് ബാബു കലിയന്തിൽ സ്വാഗതവും സി വി ദയാനന്ദൻ അധ്യക്ഷതയും വഹിച്ചു. പരിപാടി M K Raghavan M P ഉദ്ഘാടനം ചെയ്തു.
ടി സി വി സഹോദരങ്ങളാണെന്ന് പറയേണ്ടി വരും. ആ രണ്ടുപേരും അവർക്ക് വേണ്ടിയായിരുന്നില്ല, അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് സ്വാതന്ത്ര്യം നേടാൻ എന്താണ് മാർഗം, അതിന് ഏത് മാർഗം സ്വീകരിക്കണം, ആ മാർഗമെല്ലാം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള, അല്ലെങ്കിൽ സ്വയം സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള പയ്യന്നൂർ കണ്ടതിൽ വെച്ച് ഏറ്റവും വിപ്ലവകാരികളായിട്ടുള്ള രണ്ടുപേരുടെ ഈ ഓർമ്മ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ അന്ന് അവർ സ്വീകരിച്ച മാർഗമുണ്ട്. അത് ഗാന്ധിയൻ മാർഗമാണ്, തർക്കം നിങ്ങൾക്ക് വേണ്ട. അന്ന് ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമര ആ സമരായുധങ്ങളായിട്ടുള്ള മാർഗങ്ങൾ,
ലഹരിയുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ ഭീകരമായ അവസ്ഥയിൽ കേരളം കടന്നുപോവുകയാണെന്നും അതിനെതിരായി ജാഗ്രത പാലിക്കണമെന്നും യുവാക്കൾ പഴയകാല സമര പാരമ്പര്യം ഉയർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഖാദി പ്രസ്ഥാന മാർഗമാണ്, ഹിന്ദി പ്രചാരണ മാർഗമാണ്. ഇങ്ങനെ ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അഹിംസയും അതുപോലെ തന്നെ സത്യവും മുൻനിർത്തിയുള്ള ഒരു പോരാട്ടത്തിലെ പങ്കാളികൾ.
K Jayaraj, U Rajesh, K Rajeev Kumar, T C V Rajith, T C V Kunhikanna പൊതുവാളുടെ ഭാര്യ പി യു പത്മാക്ഷി അമ്മ തുടങ്ങിയവരും പങ്കെടുത്തു.
ആ പങ്കാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ന് ഏതായാലും ഇങ്ങനെ എല്ലാ വർഷവും അവരെ ഓർമ്മിക്കാനും അവരുടെ സമരത്തിന്.
News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.